പ്രതിപക്ഷ നേതാവ് VD സതീശൻ മുൻ ദേവസ്വം മന്ത്രി, അതായത് 2019 ദ്വാരപാലക പാളികൾ ഇളക്കിക്കൊണ്ടു പോകുമ്പോൾ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ കുറിച്ച് പറഞ്ഞത് കേൾക്കാം.
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയില്ല എന്ന് കടകംപള്ളി സുരേന്ദ്രൻ പറയട്ടെ, ഞാൻ വെല്ലുവിളിക്കുന്നു. തിരുവനന്തപുരത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഒരു വീട് നിർമ്മിച്ചു കൊടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അതിന്റെ താക്കോൽ ദാനം നിർവഹിച്ചത് കടകംപള്ളി സുരേന്ദ്രനാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും വേറെ രണ്ടുപേരുമുള്ളൊരു കമ്പനിയാണ് ഈ വീട് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. എന്നിട്ട് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറയുകയാണ്, നാലാമത്തെ പങ്കാളി ഈ കമ്പനിയുടെ സ്വാമി അയ്യപ്പനാണ്. അയ്യപ്പന് കിട്ടിയ പണമാണ് ഇവിടെ വീട് നിർമ്മിക്കാൻ കൊടുത്തിരിക്കുന്നത്. അത്രയും വലിയ അയ്യപ്പ ഭക്തനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. ആരുടെ സർട്ടിഫിക്കറ്റാണ്? കടകംപള്ളി സുരേന്ദ്രന്റെ സർട്ടിഫിക്കറ്റ്.
എന്നാൽ കടകംപള്ളി സുരേന്ദ്രനോട് നേരത്തെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതുകൂടി കേൾക്കാം.
താങ്കൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാമോ?
അതൊന്നും ഇവിടെ വിഷയമല്ലല്ലോ.
അദ്ദേഹം മറുപടി നൽകാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. പലവട്ടം അദ്ദേഹത്തോട് ചോദിച്ചിട്ടും ഒരു മറുപടിയും കിട്ടിയിട്ടുമില്ല.